ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അങ്ങനെ ഗൗരിക്കും കുടുംബത്തിനും എതിരെ കളിച്ച ധ്രുവനെയും കൂട്ടരെ രക്ഷപ്പെടുത്താനാകാത്ത വിധം പൂട്ടിയിരിക്കുവാണ്. അത് മാട്ടപ്പടലം പൂട്ടിയിരിക്കുവാണ് നമ്മൾ ശങ്കർ. എന്നാൽ ശങ്കറിന് വലിയൊരു അപകടം ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൽ നിന്നും എങ്ങനെയെങ്കിലും ശങ്കറിനെ രക്ഷപ്പെടുത്തണം, അല്ലെങ്കിൽ അതിൽ നിന്നും ശങ്കറിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗൗരിയെ കളരി പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുവാണ് യോഗിനിയമ്മ. അപ്പൊ ആദ്യം ഗൗരി അത് വേണ്ട, തനിക്ക് പറ്റത്തില്ല എന്നൊക്കെ നിരസിച്ചു എങ്കിലും യോഗിനിയമ്മയുടെ ആ ഒരു വാക്കുകൾ കൊണ്ട് ഗൗരി അതിന് തയ്യാറാകുവാണ്. ഇനി ഇതിന് മുന്നോടിയായിട്ട് നടക്കുന്ന സംഭവങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേകതയുണ്ട്. ശങ്കറിനറിയാം ആദർശിന്റെ ഈ ഒരു ആദർശിനെ കുടുക്കിയതിന് പിന്നിൽ ധ്രുവനും കൂട്ടുകാരുമാണെന്ന്. എന്നാൽ അതിന് തെളിവ് വേണം. അതിന് വേണ്ടിയിട്ടാണ് ആദർശിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ശങ്കറിന്റെ ഈ ഒരു പോരാട്ടം. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ശങ്കർ ശങ്കർ ഭായി ആയി മാറാൻ വേണ്ടിയിട്ട് പോവാണ്. ശങ്കറിന്റെ നല്ല മാസ് സീനും നല്ല ഒരു ഇടിവെട്ട് ഫൈറ്റും അതിന്റെ കൂടെ തന്നെ ഗൗരിയുടെ ഒരു കളറി കളരി പയറ്റും അതിന്റെ ആ ഒരു അഭ്യാസമൊക്കെ കാണുമ്പോൾ തന്നെ ഇന്നത്തെ എപ്പിസോഡ് വളരെ കളർഫുൾ ആയിട്ട് നിറഞ്ഞിരിക്കുവാണ്. ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കാൻ പോകുന്നത്, ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഗൗരിയും ശങ്കറും നേരിടാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഈ ഒരു നമ്മുടെ തമ്പിയണ്ണനെയും ഇത് പിള്ളേരെയും പൂട്ടിയത് ശങ്കറായിരുന്നു. അങ്ങനെ തമ്പിയണ്ണനെ കണ്ടു, അതിനുശേഷം സംസാരിച്ചു. അവസാനം കുറച്ചു ദിവസത്തേക്ക് നിങ്ങൾ ഇവിടെ തന്നെ കിടന്നേ പറ്റത്തുള്ളൂ, ഫോണും ഒന്നും ഉപയോഗിക്കാതെ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം, ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ പുറത്തോട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പിയണ്ണനും ശങ്കറും കൂടി ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ തമ്പിയണ്ണൻ അവിടെ നിൽക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇനി അടുത്ത് ധ്രുവനെയും പിള്ളേരെയും പൂട്ടുക, അവരെ കൈക്കലാക്കി അവരിൽ നിന്ന് തന്നെ സത്യം പുറത്തു കൊണ്ടുവരുക കൊണ്ടുവരിക എന്നാണ് അടുത്ത ശങ്കറിന്റെ ലക്ഷ്യം. അതിന്റെ ഇടയിൽ തന്നെ ഗൗരി ഭയങ്കര സങ്കടത്തിലാണ്. ഒന്നാമത്തെ കാര്യം തന്റെ കുടുംബം ഇപ്പൊ വലിയൊരു പ്രശ്നം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആദർശിനെ അത് ഇപ്പോ ആദർശ് വലിയൊരു അപകടത്തിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത്. അതിൽ നിന്നും ആദർശിനെ രക്ഷിക്കണം. എന്നാൽ താൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ തന്നെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാരും അത്രയും സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രൊഫസറിന് മാത്രമേ സത്യം അറിയാവത്തുള്ളൂ. അപ്പോ ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷിക്കുന്നതിന് പകരം താൻ ഇവിടെ നിൽക്കുവാണ്, ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒരു സങ്കടം ഗൗരിയുടെ മനസ്സിലുണ്ട്. ആ സമയത്താണ് വൃന്ദ ആ ഒരു കളരിപ്പയറ്റിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഗൗരിയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തത്. എന്നാൽ തനിക്ക് പറ്റത്തില്ല, തനിക്കിപ്പോ ഈ ഒരു കളരി അഭ്യസിക്കാനായിട്ട് പറ്റത്തില്ല എന്നൊക്കെ യോഗിനിയമ്മയുടെ മുന്നിൽ തന്നെ ഗൗരി പറഞ്ഞു. എന്നാൽ ഗൗരി, ഇത് നിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, നിനക്ക് ഒരു ഒരു അപകടം ഇത് സൂചന വരുന്നുണ്ട്, അപ്പൊ അതിൽ നിന്ന് രക്ഷിക്കാനും കൂടി വേണ്ടിയിട്ടാണ് നിന്നെ ഈ ഒരു അഭ്യാസം പഠിപ്പിക്കുന്നത് എന്ന് ഗൗരിയുടെ ഗൗരിയോട് യോഗിനിയമ്മ പറയുന്നുണ്ട്. എന്നാൽ എന്ത് അഭ്യാസം? നിനക്ക് കൈലാസത്തേക്ക് പോ കൈലാസ കൈലാസത്തിലേക്ക് പോകാനുള്ള സമയമായി, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നിന്നെ ഈ ഒരു അഭ്യാസം പഠിപ്പിക്കുന്നതെന്നും ആ ഒരു അവനെ തേടി, ശങ്കറിനെ തേടി വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്, ശങ്കറിനെ തേടി അവർ വരാൻ വേണ്ടിയിട്ട് പോവാണ്, അതിൽ നിന്നെല്ലാം രക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നീയും ഈ ഒരു കളരി അഭ്യസിച്ചേ മതിയാകൂ. പക്ഷെ യോഗിനിയമ്മ എന്താണ് പറഞ്ഞത് എന്ന് ഗൗരിക്ക് മനസ്സിലായില്ല. എന്നാൽ തന്റെ ശങ്കറിന് എന്തൊരു ആപത്ത് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്, ശങ്കറിനെ തേടി ആ ഒരു ആപത്ത് വരാൻ വേണ്ടിയിട്ട് പോവാണ്, അതിൽ നിന്നും ഒരു സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടും അവരെ അതിൽ നിന്നും ശങ്കറിനെ രക്ഷിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് തന്നെ ഇത് അഭ്യസിക്കും അഭ്യസിപ്പിക്കുന്നത് എന്ന് ഗൗരിക്ക് മനസ്സിലായി. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി ഗൗരി ആ ഒരു കളരി ആദ്യത്തെ ചുവടുകൾ അങ്ങ് വെക്കുവാണ്. അങ്ങനെ ഓരോ ചുവടുകളും വെച്ച് ഗൗരിയെ അത്രയ്ക്കും നല്ല രീതിയിൽ യോഗിനിയമ്മ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലും ശങ്കറിനെ കുറിച്ചുള്ള ആ ഒരു ചിന്തകൾ, യോഗിനിയമ്മ പറഞ്ഞ കാര്യങ്ങൾ ഗൗരിയുടെ മനസ്സിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല, ഗൗരി പറയാതെ തന്നെ ഗൗരിയുടെ മനസ്സിൽ ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളും യോഗിനിയമ്മ മനസ്സിലാക്കുകയും അതിന് തക്ക മറുപടി ഗൗരിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഗൗരിക്ക് മനസ്സിലായി യോഗിനിയമ്മ വെറും ഒരു സാധാരണ ആളല്ല, ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ പോലും അത്രയ്ക്ക് കൃത്യമായിട്ട് മറുപടി പോലും യോഗിനിയമ്മ പറയുന്നുണ്ട്. അപ്പോൾ യോഗിനിയമ്മയ്ക്ക് എന്തോ ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് ഗൗരിക്ക് തന്നെ മനസ്സിലായി. ഈ ഒരു സംഭവം ഇങ്ങനെ ഗൗരിയുടെ ആ ഒരു കളരി അഭ്യാസങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ധ്രുവനും ഷാനും കൂടി അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു തിടുക്കത്തിലാണ്. ഇവിടെ ഗൗരിയുടെ ആ ഒരു തിരോധാനത്തിന്റെ ആ ഒരു കുറ്റം നമ്മളിൽ ചാർത്തി വെച്ചിരിക്കുവാണ്. അപ്പൊ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും അവിടെ ബാംഗ്ലൂരിലോട്ട് കടക്കാം. അവിടെ നിന്ന് കുറച്ച് ഒരു രണ്ട് മൂന്ന് മാസം അവിടെ തന്നെ നിൽക്കുമ്പോൾ ഇവിടെ ഗൗരി ഒന്നെങ്കിൽ ഗൗരിയെ കണ്ടുപിടിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ എങ്ങനെയെങ്കിലും കെട്ടടങ്ങും എന്നൊക്കെ ഭയങ്കര ആത്മവിശ്വാസത്തോടു കൂടി അവരിവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു സമയത്ത് മാസ്ക് ഒക്കെ വെച്ച് ഒരു കാല് മുടന്തി മുടന്തി ഒരു സ്റ്റിക്കൊക്കെ വെച്ച് ഒരാൾ നടന്നു വരുവാണ്. അപ്പൊ അയാൾ വന്നിട്ട് ധ്രുവനല്ലേ, ഇത് എന്റെ കയ്യിൽ നിന്ന് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ സംസാരിക്കുവാണ്. അപ്പൊ ആദ്യം ധ്രുവന് ഇതാരാണെന്ന് മനസ്സിലായില്ല. ആ മാസ്ക് ഒന്ന് മാറ്റിയപ്പോഴാണ് നമ്മുടെ ശങ്കർ ഭായിയാണ് മുന്നിൽ നിൽക്കുന്നതെന്നുള്ള കാര്യം ധ്രുവൻ മനസ്സിലാക്കുന്നത്. അപ്പൊ തന്നെ അവിടുന്ന് ഷാനും ധ്രുവനും ഓടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും നമ്മുടെ ശങ്കർ ഭായിയുടെ കയ്യിൽ നിന്നും അവർ രക്ഷപ്പെടത്തില്ല എന്ന് അവർക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അവർ ഒരുപാട് ഫൈറ്റ് ചെയ്തു, പക്ഷെ ശങ്കറിന്റെ മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചില്ല. അവസാനം എല്ലാവരെയും അടിച്ച് സൂപ്പാക്കി തറയിലിട്ടതിന് ശേഷം ശങ്കർ ഒരു മാസ് ഡയലോഗ് പറഞ്ഞു. എന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും സാധിക്കത്തില്ല, ഞാൻ കളി തുടങ്ങിയിട്ടുള്ളേ, കളി തുടങ്ങിയിട്ട് ഉള്ളൂ മക്കളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ശങ്കർ മാസ്സായിട്ട് ഡയലോഗ് അടിച്ച് ഇവരെയും തൂക്കിയെടുത്ത് പോകും. നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോയി. അവിടെ അജിത്തും ജോജുവും കൂടി ഇവന്റെ ബാക്കി ഫ്രണ്ട്സിനെയും കൂടി അവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് വേണ്ട വിധത്തിൽ എപ്പോഴും ചോദിക്കുന്നത് പോലെ തന്നെ പോലീസിന്റെ മുന്നിൽ നിന്നും ഗൗരി എവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യം ആവർത്തിച്ചു. അവിടെ നിന്ന് ഒരുപാട് വട്ടം പറയാൻ ശ്രമിക്കുന്നുണ്ട്, ഞങ്ങൾ ഗൗരി ഒന്നും ചെയ്തിട്ടില്ല, ഗൗരി ഒന്നും ചെയ്തിട്ടില്ല, തട്ടിക്കൊണ്ട് പോയിട്ടില്ല എന്ന്. എന്നാൽ ഞാൻ നിങ്ങളെ ആ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് ക്ഷണിച്ചിട്ടില്ല, ഞാൻ നിങ്ങളെ വിളി ബർത്ത്ഡേ ഫംഗ്ഷന് ക്ഷണിച്ചിട്ടുമില്ല, നിങ്ങൾ അങ്ങോട്ട് വന്നിട്ടുമില്ല എന്ന് നിങ്ങളും പറയുന്നു. പിന്നെ എങ്ങനെ ഷാനിന്റെ ഫോൺ അവിടെ വന്നു? അപ്പോ ഷാനിന്റെ ഫോണോ ആരോ കൊണ്ടിട്ടോ? ഏ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ വെറുതെ പറയുന്നതാ. ആ സമയത്ത് തന്നെ പോലീസ് എടുത്ത് ഷാനിന്റെ ഫോൺ എടുത്ത് കാണിച്ചു കൊടുത്തു. ഞങ്ങൾ ഞാൻ നിന്നെ നിങ്ങളെ ആരും വിളിച്ചിട്ടുമില്ല, നിങ്ങൾ അങ്ങോട്ട് വന്നിട്ടുമില്ല എന്ന് നിങ്ങൾ തന്നെ വാദിക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ ഷാനിന്റെ ഫോൺ അവിടെ വന്നു? അതിന് ഉത്തരം പറ. അപ്പൊ നിങ്ങളാണ് ഗൗരിയെ തട്ടിക്കൊണ്ട് പോയത് എന്നതിനുള്ള ഒരു തെളിവും കിട്ടി. ഇനി രക്ഷപ്പെടാൻ സാധിക്കത്തില്ല എന്ന് ശങ്കരൻ പറയുന്നുണ്ട്. എന്നാലും ശങ്കറിന്റെ മുന്നിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. ഇനി ശങ്കറിന്റെ മുന്നിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ധ്രുവനും ഷാനും പറ്റത്തില്ല എന്ന് ഉറപ്പിച്ചു. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ആദർശിന്റെ ആ ആദർശിനെ രക്ഷിക്കാനായിട്ട് ശങ്കറിന് സാധിക്കുമോ? അതിനുള്ള തക്ക തെളിവുകൾ കണ്ടുപിടിച്ച് എത്തിക്കാനായിട്ട് ശങ്കറിന് സാധിക്കുമോ? അത് മാത്രമല്ല, ആ യോഗിനിയമ്മ പറഞ്ഞ ആ ഒരു യുദ്ധം എന്തായിരിക്കും, എന്ത് അപകട അപകടത്തിലോട്ടായിരിക്കും ശങ്കർ ചെന്ന് ചാടാൻ വേണ്ടിയിട്ട് പോകുന്നത്? ഇതിൽ നിന്നെല്ലാം എങ്ങനെ ഗൗരിക്ക് തന്റെ ശങ്കറിനെ രക്ഷിക്കാനായിട്ട് സാധിക്കും, തന്റെ കുടുംബത്തിനെ രക്ഷിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതുവരെയും ടാറ്റാ ബൈ.